വേലനിലം ചെക്ക് ഡാമിൽ യുവാവ് മുങ്ങി മരിച്ചു. സുഹൃത്തിന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഇളങ്കാട് ടോപ്പ് സ്വദേശി ആശിഷ് മോഹനാണ് മരിച്ചത്.
മുണ്ടക്കയത്തെ സുഹൃത്തിന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കുവാൻ എത്തിയ യുവാവ് മുങ്ങി മരിച്ചു. ഇളങ്കാട് ടോപ്പ് വേങ്ങക്കുന്നേൽ മോഹനന്റെ മകൻ ആശിഷ് മോഹനാണ് മരിച്ചത്. പള്ളിക്കത്തോട് ITIയിലെ വിദ്യാർത്ഥിയായ ആശിഷ് സഹപാഠിയുടെ പിതാവിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാനാണ് വേലനിലത്ത് എത്തിയത്. തുടർന്ന് സുഹൃത്തുക്കൾക്കൊപ്പം വേലനിലം ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയപ്പോൾ യുവാവ് വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. തുടർന്ന് യുവാവിനായി തെരച്ചിൽ നടത്തി പുറത്തെടുത്ത് മുണ്ടക്കയം സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരുന്നു സംഭവം. News bureau, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.